ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് പ്രമേഹ രോഗികൾക്ക് ഗുണകരമായിട്ടുള്ളൊരു യോഗാസനത്തിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ യോഗാസനം ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇത് സൂക്ഷിച്ച് ചെയ്യുക. ഇത് ചെയ്യുമ്പം കൈവേദനയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, തോൾ വേദന ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. ചെയ്യേണ്ട വിധം: കാലുകൾ മുന്നോട്ട് നീട്ടി നിവർന്നിരിക്കുക. വലത് കാൽ മടക്കി ഉപ്പൂറ്റി ഇടത് പൃഷ്ഠത്തിൻ്റെ ഇടതുവശത്തേക്ക് കിടത്തി വയ്ക്കുക. ഇങ്ങനെ വയ്ക്കാൻ കാൽമുട്ട് അല്പം പൊക്കണം. ഇടത് കാൽ മടക്കി വലത് തുടയുടെ മുകൾ കൂടെ എടുത്ത് ഉപ്പൂറ്റി വലത് പൃഷ്ഠത്തിൻ്റെ വലത് ഭാഗത്ത് വയ്ക്കുക. ഇപ്പോൾ വലത്തെ മുട്ടിൻ്റെ മുകളിലാണ് ഇടത് മുട്ട് വെച്ചിരിക്കുന്നത്. വലത് കൈ പുറകിലേക്ക് എടുത്ത് മുട്ടുമടക്കി കൈ മലർത്തി വിരലുകൾ ഇടത് തോളിൻ്റെ അടുത്തേക്ക് നീട്ടിപ്പിടിക്കുക. ഇടത് കൈമുട്ട് മടക്കി ചെവിയുടെ മുകളിൽ കൈമുട്ട് പൊങ്ങി നിൽക്കത്തവണ്ണം ചേർത്ത് പിടിച്ച് വിരലുകൾ പുറകിൽ കൂടെ താഴത്തേക്ക് ഇറക്കി നീട്ടി വലത്തെ കൈവിരലുകൾ മുറുക്കി പിടിക്കുക. കൈകളുടെ വിരലുകൾ അകത്തേക്ക് അല്പം വളച്ചു പിടിച്ചാൽ അന്യോന്യം ബന്ധിപ്പിക്കാൻ എളുപ്പമായിരിക്കുമല്ലോ. നട്ടെല്ലും കഴുത്തും തലയും ശരിക്കും നിവർന്നിരിക്കണം. കണ്ണുകൾ അടയ്ക്കുക. സ്വാഭാവികമായ ശ്വാസോച്ഛ്വാസം ചെയ്യുക. മനസ്സ് ശ്വാസോച്ഛ്വാസങ്ങളിൽ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. ഏതാനും സെക്കൻഡിൽ ഈ നിലയിൽ സ്ഥിതി ചെയ്തിട്ട് ഇതിൻ്റെ പൂർണ്ണസ്ഥിതിയിലേക്ക് മടങ്ങുക. ഇനി കൈകാലുകൾ മാറി ഈ മുറയിൽ തന്നെ മറ്റു വശവും ചെയ്യുക. ഇടത് കാൽമുട്ടിൻ്റെ മുകളിൽ വലത് മുട്ട് വലത് കൈ മുകളിലേക്ക് ആക്കി കൊണ്ട്. ടൈം ഡ്യൂറേഷൻ ഇത് ഇരുപത് സെക്കൻഡ് ചെയ്യുക. ഇതിന് ശ്വാസോച്ഛ്വാസ നിയന്ത്രണങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് പ്രമേഹ രോഗികൾക്ക് ഗുണകരമാണ്. ഇത് പുറം വേദന, പിടലി വേദന ഇവയ്ക്കൊക്കെ നല്ലതാണ്. ഇത് കഴുത്ത്, തോള്, മാംസപേശികൾ, നെഞ്ച് മുതലായവയ്ക്ക് നല്ല വ്യായാമം കിട്ടുന്നു. ഇത് ഇടുപ്പ് വേദന, സയാറ്റിക്കയ്ക്കും ഈ യോഗാസനം ഒരു ചികിത്സയാണ്. ഇത് വൃക്കകൾ ഉത്തേജനം ചെയ്യുന്നു. അപ്പം ഈ പിടലി വേദനയും പുറം വേദനയുള്ള ആളുകൾ പ്രമേഹ രോഗികളാണെങ്കിൽ പോലും ഇത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ചെയ്യുക. പിന്നെ ഇത് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ സൂക്ഷിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പോൾ നിങ്ങളിത് സ്ഥിരം പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളിത് ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് വരുന്നു, ഇഷ്ടപ്പെട്ടു എന്നാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ വരാം. അതുവരെയും ബായ്, സബ്സ്ക്രൈബ്.